റേറ്റിംഗിനായി മാധ്യമങ്ങൾ വിശ്വാസ്യത ബലികഴിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൈരളി ടിവിയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രമേശ് ചെന്നിത്തല, മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
നീണ്ട അധ്യക്ഷ പ്രസംഗത്തിനുള്ള മിശ്ര വികാരഭാവത്തോടെയാണ് ഞാൻ എൻ്റെ പ്രായത്തോടൊപ്പം 25 വയസ്സുകൂടി ഞാൻ.
ഒരു വ്യക്തി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ.
പത്രപ്രവർത്തനത്തിൻ്റെ മാതൃകയായി നമ്മൾ ആദരിക്കുന്നത് പുരോഗമന നിലപാടെടുത്ത പത്രങ്ങളെയും പത്രപ്രവർത്തകരെയുമാണ്. ഇതിൽ ചരിത്രം മാധ്യമങ്ങൾക്ക് നൽകുന്ന കൃത്യമായ ഒരു സന്ദേശമുണ്ട്. എത്ര കണ്ട് കച്ചവട വിജയം നേടി എന്നതിൻ്റെയല്ല, സമൂഹത്തിനെന്ത് നൽകി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രസക്തി വിലയിരുത്തപ്പെടുക എന്താണത്. ഇക്കാര്യം മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാം ഓർമ്മ വെക്കേണ്ടതാണ്.